ഹായ് മക്കളെ, അപ്പോൾ ഞാനേ ഇതാ ഇതെൻ്റെ മരുന്ന് പെട്ടിയാണ് കണ്ടോ. ഇതിലൊക്കെ മരുന്നുകളാണ്, ഇതിലൊക്കെ എനിക്ക് കഴിക്കാനുള്ള മരുന്നുകളാണ് ഇതൊക്കെ കണ്ടു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനൊരു വലിയ രോഗിയാണ്. അങ്ങനെയുള്ള രോഗത്തിനുള്ള ഗുളികളൊന്നല്ല അത്. ഇതിപ്പോൾ ഭക്ഷണത്തിന് മുപ്പാട് കഴിക്കേണ്ട ഗുളികളാണ് ഞാൻ കഴിക്കാൻ പോണത്. അപ്പോൾ ഇത് സാധാരണ എന്ന് പറഞ്ഞാൽ എനിക്ക് പല്ല് വേദന ഉണ്ടല്ലോ, തൊണ്ണുപഴുപ്പുണ്ട്, പല്ല് വേദനയുണ്ട്. അപ്പോൾ അതിനുള്ള ഗുളികകളുണ്ട്, പിന്നെ ഗ്യാസിൻ്റെ ഗുളികകളുണ്ട്, പിന്നെ പനി വന്നാലോ വയസ്സായാലും ഞാനൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ പെട്ടെന്നൊരു പനി വന്നാലോ അപ്പോൾ അതിൻ്റെ ഗുളികയുണ്ട്, മേൽവേദനയുടെ ഗുളികകളുണ്ട്. ഇതൊക്കെ ഞാൻ വാങ്ങിച്ചു വയ്ക്കും, ആവശ്യം വരുമ്പോൾ ഉപയോഗിക്കാമെന്ന് കരുതിയിട്ട്. മനസ്സിലാവണുണ്ടോ? അപ്പോൾ ഭക്ഷണത്തിന് മുപ്പാട് കഴിക്കേണ്ട ഗുളികകൾ കഴിക്കാം. ഇപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ അഞ്ച് ദിവസത്തെ മരുന്നുകൾ തന്നിട്ടുണ്ട്. പത്ത് അറുന്നൂറ് രൂപയായി ഗുളികയ്ക്ക്. അപ്പോൾ അതങ്ങോട്ട് കഴിക്കാമെന്ന് കരുതി. ഒന്ന് വീതം മൂന്നു നേരം, ഒന്ന് വീതം മൂന്ന് നേരം. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഈ കവറിൽ തന്നെ ആക്കി വയ്ക്കുക, കാരണം അതിലെഴുതിയിട്ടുണ്ട്, ഞാൻ മറന്നു പോകും. ഒരു ദിവസം ഒരെണ്ണം വീതം, ഒരെണ്ണം ഒരെണ്ണം വീതം. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ.
ജുഡീഷ്യൽ കമ്മീഷനായ സി എൻ രാമചന്ദ്രൻ നായരെ കാണാനാണ് ഇപ്പോൾ കമ്മീഷനിൽ നിന്ന് ഈ മുനമ്പം സംരക്ഷണ സമിതിയുടെ നേതാക്കളും രംഗത്ത് വികാരിമാരും ഇവിടെ എത്തിയിരിക്കുന്നത്.
പിന്നെന്തിട്ടാ, ഒന്ന് വീതം രണ്ടു നേരം,
നമുക്ക് കാണാം, ഇപ്പോൾ ജുഡീഷ്യൽ കമ്മീഷനുമായിട്ടുള്ള കൂടിക്കാഴ്ച ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം അരമണിക്കൂറായി ഇവിടെ എത്തിയിട്ട്.
അഞ്ച് ദിവസം.
ഇവിടെ വന്നത് ഈ കോട്ടപ്പുറം രൂപത മെത്രാനായ ഡോക്ടർ അംബ്രോസ് പുത്തൻ വീട്ടിലും ഒപ്പം വികാരി ജനറൽ ബോബി ബോബനും ഒപ്പം മുനമ്പം ഈ സംരക്ഷണ സമിതി ഭൂസംരക്ഷണ സമിതിയുടെ നേതാവായ ബെന്നിയുമാണ്.
അപ്പോൾ ഇത്രയും ഗുളികയാണ് ഭക്ഷണത്തിന് മുപ്പാട് നമ്മൾ കഴിക്കേണ്ടത്.
ഇവർ മൂന്നുപേരും വന്നിരിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് ക്രിസ്മസ് തലേന്ന് തന്നെ ഒരു കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്.
അപ്പോൾ അത് ഞാൻ കഴിക്കാൻ പോവാണ്.
ഇത്രയധികം ആളുകൾ ക്രിസ്മസ് ദിനത്തിൽ പോലും നിരാഹാരം കിടക്കുന്ന സമരവുമായി മുന്നോട്ട് പോകുന്ന മുനമ്പത്ത് എത്രയും പെട്ടെന്ന് ഒരു പരിഹാരം, ശാശ്വതമായ ഒരു പരിഹാരം കമ്മീഷന്റെ നേതൃത്വത്തിൽ കണ്ട കാണണമെന്നും അത് കൃത്യമായി കമ്മീഷനെ ധരിപ്പിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് വന്നിരിക്കുന്നത്. നേരത്തെ സർക്കാർ മുനമ്പം വിഷയത്തിൽ എല്ലാ പ്രശ്നങ്ങളും പഠിച്ച് മൂന്ന് മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് രാമചന്ദ്രൻ നായരെ അധ്യക്ഷനാക്കിയ ഒരു കമ്മീഷൻ.
അതൊക്കെ അകത്തേക്കാക്കി. അപ്പോൾ രാവിലത്തെ കഞ്ഞി കുടിക്കാൻ പോവുകയാണ് മക്കളെ. ഇതാ ചോറാണ്, കഞ്ഞി എന്ന് പറയില്ലുള്ളൂ, ചോറാണ് കഴിക്കുക. ഇത് ചേമ്പ് ഉപ്പേരി, ചേമ്പും മധുരക്കിഴങ്ങും കൂടി ഉണ്ടാക്കിയ ഉപ്പേരി, പിന്നെ ഇതാ കൊണ്ടാട്ടം മുളക്, പിന്നെ സോയാബി കറി, പപ്പടം. ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ കറികൾ. അപ്പം ഞാൻ രാവിലത്തെ കഞ്ഞി കുടിക്കുകയാണ്.
രാവിലത്തെ കഞ്ഞികൂടി കഴിഞ്ഞിട്ട് ഇഷ്ടം പോലെ പണികളുണ്ട്.
സാമ്പത്തികമായി സുരക്ഷിതരായവർ എന്നും തെറ്റുകൾ വരുന്ന പാഠങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും, വളർന്നുകൊണ്ടിരിക്കും. ബന്ധൻ മ്യൂച്വൽ ഫണ്ട് മുന്നേറിക്കൊണ്ടിരിക്കും.
തുണികൾ അലക്കാണ്ട്, പൂജാപാത്രങ്ങൾ കഴുകാണ്ട്,
ഇടനിലകളും ശ്രദ്ധിച്ചു നോക്കുക. മുപ്പത്തിയാറിലേറെ വർഷങ്ങൾ ഒരുപോലെയേറെ സംതൃപ്തരായ ഉപഭോക്താക്കൾ
പിന്നെ കുറച്ച് തയ്ക്കാനുണ്ട്.
ആശ്വാസമാണ് ടൈൽസ് ഏതായാലും ഒട്ടിക്കാൻ M Y K Laticrete tile adhesive. M Y K Laticrete tile adhesive, മികച്ച ഫോർമുല. ടൈൽ പൊട്ടില്ല, ഇളകില്ല.
കെട്ടുന്നറ ഇങ്ങോട്ട് വരികയാണ്.
ഒന്നും പേടിക്കണ്ട സാർ,
പിന്നെ കുറച്ച് പണികൾ ജോലികളൊക്കെ ഉണ്ട്.
ലോക്കൽ പാർട്സ് അല്ലേ താങ്കൾ ഇട്ടിരിക്കുന്നത്? പക്ഷേ പ്രശ്നമൊന്നും ഉണ്ടാകില്ല. എന്റെ സാറേ, ഞങ്ങൾ എന്തിനാ പേടിക്കുന്നത്? എല്ലാവരും ഇതൊക്കെ തന്നെ പറയും. പക്ഷെ സംഭവിക്കാൻ മറ്റൊന്ന്. അതിനാൽ എപ്പോഴും ഹണ്ടൈ അംഗീകൃത സർവീസ് സെന്ററിൽ പോകൂ. അവിടെ അവർ മോബിസ് ഹണ്ടൈ ജെന്യുവൻ പാർട്സ് മാത്രമേ നൽകുകയുള്ളൂ. ഭരിക്കുന്നവരെയും ഭരിക്കപ്പെടുന്നവരെയും വേർതിരിക്കുന്ന ബാരിക്കേഡുകൾ അണിനിരക്കുന്ന തലസ്ഥാനം. വാഴ്ചയുടെയും വീഴ്ചയുടെയും കഥ പറയുന്ന അധികാരത്തിന്റെ ഇടനാഴി.
പെട്ടെന്ന് ദിവസങ്ങൾ പോയി.
അടിച്ചമർത്തലിന്റെ
നാൽപ്പത്തൊന്നായി. മണ്ഡലം നാൽപ്പത്തൊന്ന് മണ്ഡല പൂജയാണ് വരാൻ പോണേ ഒരു ദിവസത്തിന് ശേഷം.
ഭയവും പേടിക്കുന്ന ജീവിതങ്ങൾ.
അപ്പം അതൊക്കെയാണ്. അപ്പം ഇനി മറ്റുള്ള ജോലികൾക്ക് പോട്ടെ കേട്ടാ.
ഒന്നും പേടിക്കണ്ട സാർ, ഞങ്ങളുണ്ടല്ലോ ഇവിടെ.
അപ്പോൾ തയ്ക്കുകയാണ്, തയ്ക്കാനായിട്ട് നോക്കുകയാണ്. അപ്പം അതിൻ്റെ ഉള്ളിൽ നമുക്ക് കുറച്ച്
എന്റെ സാറേ, ഞങ്ങൾ ഇതൊക്കെ തന്നെ പറയും.
രസകരമായ സംഭാഷണമാകാം.
സംഭവിക്കാൻ മറ്റൊന്നാ. അതിനാൽ അംഗീകൃത സർവീസ് സെന്ററിൽ പോകൂ.
അപ്പോൾ എൻ്റെ ഈ കണ്ണാട, അതാണ് പ്രശ്നം.
അവിടെ അവർ മോബിസ്
അപ്പോൾ ഈ കണ്ണാട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യ കാലത്ത് എനിക്കൊരു പത്തിരുപത് വയസ്സുള്ള കാലത്ത് ഞാനൊരു കണ്ണാട വെച്ച് നടന്നിരുന്നു. അതെന്ന് പറഞ്ഞാൽ ഡോക്ടറെ കണ്ടിട്ട് മേടിച്ചിട്ടുള്ള കണ്ണാടി, കണ്ണിന് വേണ്ടിയിട്ട് മേടിച്ച കണ്ണാടി ഒന്നല്ല. ചുമ്മാ ഒരു രസത്തിന് എനിക്ക് തോന്നി ഞാൻ കണ്ണാട വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും എന്ന് പറഞ്ഞിട്ട് തോന്നിയിട്ട് ഇതുപോലെ വെള്ള ഗ്ലാസ്സുള്ള ഒരു കണ്ണാട ഞാൻ വാങ്ങിച്ചു വെച്ച് നടന്നിരുന്നു. കുറേ കാലം അങ്ങനെ നടന്നു. അത് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ പഴയ ഒരു കൂട്ടുകാരൻ എൻ്റെ അടുത്തേക്ക് വന്നത്.
അങ്ങനെ ഞാൻ പുറത്തേക്ക് പോയി ഇറങ്ങാനായി നിൽക്കുമ്പോൾ ഞാൻ ഈ കണ്ണാട വെച്ചപ്പോൾ എന്നോട് പറഞ്ഞു, എൻ്റെ സ്വാമി എന്താണ് ചെയ്യുന്നത്, എന്തിനാണ് ഈ കണ്ണാട, ഡോക്ടറെ കണ്ടിട്ടുള്ളതാണോ, തലവേദനയ്ക്ക് വേണ്ടിയിട്ടാണോ, എന്തിനും പറഞ്ഞു വെച്ചിട്ടുള്ളതാണോ? ഞാൻ പറഞ്ഞു ഒന്നുമല്ല, ഇത് ഞാൻ ഒരു രസത്തിന് വെക്കണതാണ്. അപ്പോൾ ആ കൂട്ട് ആ കൂട്ടുകാരൻ എന്നോട് പറയാണ്, രസോ, ഉള്ള ഭംഗി സ്വാമി കളയുകയാണ്, സ്വാമിയുടെ കണ്ണ് കണ്ണ് ആകർഷണ ശക്തിയുള്ള കണ്ണാണ്, നല്ല കണ്ണാണ് ഈശ്വരൻ തന്നിട്ടുള്ളത്, മനസ്സിലാവുന്നുണ്ടോ? കാന്തശക്തിയുണ്ട്, അപൂർവം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും മാത്രം ലഭിക്കുന്ന കണ്ണാണിത്. അതുകൊണ്ട് ആ കണ്ണിന് എന്തിനാണ് ഇതുപോലെ ഗ്ലാസ് വെച്ച് മറയ്ക്കുന്നത്? ഏ അപ്പോൾ സ്വാമിക്ക് അത് ഗ്ലാ എന്തിനായി ഗ്ലാസ് വെക്കണ, ഗ്ലാസ് എടുത്ത് മാറ്റി നടക്കും, നല്ല കണ്ണാണ്, എല്ലാവരും ഇഷ്ടപ്പെടും, ആരെ ആകർഷിക്കാനുള്ള ശക്തി ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ചിന്തിച്ചു, അങ്ങനെയുണ്ടോ, എനിക്കിതുവരെ അങ്ങനെ തോന്നിയിട്ടില്ലല്ലോ. പിന്നെ ഞാൻ കണ്ണാടയുടെ മുന്നിൽ വന്ന് ഇങ്ങനെ നോക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് തോന്നി ശരിയാണ് പറഞ്ഞത്. അപ്പോൾ ഈ കണ്ണിനെ നമ്മളിനി മറയ്ക്കണ്ട എന്ന് കരുതി. അങ്ങനെ ഞാൻ പിന്നീട് കണ്ണാടി എടുത്ത് മാറ്റി അങ്ങ് നടക്കാൻ തുടങ്ങി. പറഞ്ഞതൊക്കെ ശരിയായിരുന്നു. പിന്നെ പലരും എന്നോട് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പം ഞാൻ വെച്ചിട്ടുള്ള ഈ കണ്ണാട എനിക്ക് ആവശ്യമുള്ളതാണ്. കാരണം എനിക്ക് പുസ്തകങ്ങൾ പാരായണം ചെയ്യാനോ മിഷ്യൻ തയ്ക്കാനോ സൂചി കോർക്കാനൊന്നും കണ്ണാടി ഇല്ലാണ്ട് എനിക്കിപ്പോൾ സാധിക്കില്ല. അപ്പോൾ അതാ ക്ലാസ്സാണിത്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് പറയാം മക്കളെ. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് അങ്ങ് ലൈക്ക് ചെയ്യട്ടാ മക്കള്, ലൈക്കൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ടൊക്കെ എൻ്റെ വീഡിയോ കാണുന്ന മക്കളുണ്ടല്ലോ, അവർ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണൊക്കെ ഒന്ന് അമർത്തിക്കൊണ്ട് വീഡിയോകൾ കാണുക കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ രസകരമായിട്ട് എന്നും കാണാം, കണ്ടുകൊണ്ടിരിക്കുക കേട്ടാ. അപ്പോൾ പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരാം. ഇതുവരെ എല്ലാവരും സുഖ സന്തോഷമായി.